നിങ്ങളിത് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് ഇൻഫ്ലുവൻസിൻ്റെ ഇടയിൽ പോയി വീഴും. മനസ്സിലായോ? നിങ്ങൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ, അല്ലെങ്കിൽ നമ്മളിപ്പം നമ്മുടെ ചുറ്റും ഇരിക്കുന്ന ആൾക്കാർ, മെജോറിറ്റി ആൾക്കാർ എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന, കമ്പയർ ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവരുടെ ഇടയിൽ പോയി കിടക്കുമ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് വില കുറച്ച് ചിന്തിച്ച് ചിന്തിച്ച് ലാസ്റ്റ് നമ്മൾ താഴ്ന്ന് താഴ്ന്ന് പോകും. അപ്പോൾ നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ പഠിച്ച് അതിനെ പോസിറ്റീവായിട്ട് അട്രാക്ട് ചെയ്ത് മുകളിലോട്ട് എത്തണം. ഇപ്പോൾ ഞാനും എൻ്റെ സ്റ്റുഡൻസും എല്ലാം എത്തിയതുപോലെ നിങ്ങൾക്കും അത് സാധിക്കും. It works on three conditions: whether you know it, whether you know it, you don't know, whether you know but not accept or believe it. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇത് വർക്ക് ചെയ്യും, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിലും വർക്ക് ചെയ്യും. നിങ്ങൾക്ക് അറിയാം പക്ഷേ ഞാനിതൊന്നും വിശ്വസിക്കുന്നില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ സംഭവം വർക്ക് ചെയ്യും. കാരണം നമ്മളിപ്പം അതിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, അതായത് എനിക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾ പറയാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നില്ല, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദുരിതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ എന്താണ് പറഞ്ഞത്? ആ ഡയലോഗ് എന്താണ് അവൻ പറഞ്ഞത്? എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദുരിതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ആ പറഞ്ഞതല്ലേ അവൻ്റെ ലൈഫിൽ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നതിനുള്ള തെളിവല്ലേ ഇത്?